നിങ്ങൾ കപ്പലിലോ ബോട്ടിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് വെള്ളത്തിലോട്ട് ചാടി പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? ഈ കഴിഞ്ഞ ജൂൺ 29 ഞായറാഴ്ച ഡിസ്നി ഡ്രീം എന്ന് പറഞ്ഞ ഒരു ക്രൂസ് ഷിപ്പിൽ തന്റെ അച്ഛനോടും അമ്മയോടൊപ്പം യാത്ര ചെയ്യായിരുന്ന ഒരു ചെറിയ പെൺകുട്ടി അബദ്ധവശാൽ കടലിലോട്ട് വീഴുകയുണ്ടായി. കടലിലെ ഒഴുകുന്ന കൊട്ടാരമെന്നാണ് പാസഞ്ചർ ഷിപ്പുകൾ സാധാരണ വിശേഷിപ്പിക്കാറുള്ളത്. അത്യാഡംബരങ്ങളോട് കൂടിയ ഈ കപ്പലുകൾക്ക് അസാമാന്യമായ വേഗതയുമുണ്ട്. കരീബിയൻ സീയിലെ ബഹാമാസ് ഐലൻഡ്സിലേക്ക് പോവുകയായിരുന്ന ആ കപ്പലിലേക്ക് 4 ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ആ കുഞ്ഞ് സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും കൂടെ എത്തിയത്. വെറും 5 വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി വെള്ളത്തിലേക്ക് വീഴുന്നത് കണ്ട ഉടനെ മറ്റൊന്നും ആലോചിക്കാതെ സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ ആ കുട്ടിയുടെ പിതാവും കൂടെ എടുത്ത് ചാടി. നിങ്ങൾക്കറിയാമോ, കപ്പലിൽ നിന്നൊരാൾ വെള്ളത്തിലേക്ക് വീണുപോയാൽ അയാൾ രക്ഷപ്പെടാനുള്ള സാധ്യത വെറും 20% മാത്രമാണ്. മിക്ക കേസുകളിലും വെള്ളത്തിൽ വീണുപോയ ആൾക്കാരെ കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ആ അച്ഛൻ വെള്ളത്തിൽ ചാടി നീന്തി സ്വന്തം കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് ജീവനോട് സംരക്ഷിച്ചു നിർത്തി. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ആ കപ്പലിലെ ക്രൂവിന്റെ സ്മാർട്ട് ആൻഡ് ക്വിക്ക് തിങ്കിങ് ആണ്. എത്രയും പെട്ടെന്ന് Rescue ബോട്ട് ലോവർ ചെയ്ത് വെറും 10 മിനിറ്റും കൊണ്ട് ആ കുട്ടിയുടെയും അച്ഛന്റെയും അടുത്തേക്ക് എത്താൻ അവർക്ക് സാധിച്ചു. അങ്ങനെ അവർ രണ്ടുപേരെയും ജീവനോടെ രക്ഷപ്പെടുത്താനും അവർക്ക് സാധിച്ചു. ഒന്നും നോക്കാതെ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി വെള്ളത്തിൽ ചാടി ആ കുട്ടിയെ രക്ഷിച്ച സ്വന്തം അച്ഛൻ തന്നെ ഇപ്പോൾ ലോകമാകെ ഹീറോയായി മാറിയിരിക്കുകയാണ്. വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാനുള്ള മനുഷ്യ മനസ്സിനെയാണ് ആ അച്ഛനിലൂടെ ഈ ആഴ്ച ലോകം കണ്ടത്. തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി വെള്ളത്തിലേക്ക് എടുത്തു ചാടിയ തന്റെ അച്ഛനെ ഓർത്ത് ആ കുട്ടിക്ക് എന്നും അഭിമാനിക്കാവുന്നതേ ഉള്ളൂ. ആ കുഞ്ഞും ആ അച്ഛനും പൂർണ്ണ ആരോഗ്യത്തോടെ സുഖമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.